ആകാശയാത്രയ്ക്ക് സൗകര്യമൊരുക്കാൻ വിശ്വാസ്യതയുടെയും കൃത്യതയുടെയും മുഖമുദ്ര ചാർത്തിയ അൽ സൗദ് ഒപ്പോർച്ചൂണിറ്റീസ് ടൂർസ് ആൻഡ് ട്രാവൽസ് കാളികാവിൽ പ്രവർത്തനമാരംഭിച്ചു. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ AT ടവറിൽ തുടങ്ങിയ സ്ഥാപനം പ്രശസ്ത വ്ലോഗറും യുവ സംരംഭകനുമായ അൻഫാൽ സഫാരി ഉദ്ഘാടനം ചെയ്തു.
കാളികാവിനി വിശ്വസ്തതയോടെ പറക്കാം. മാറുന്ന കാലത്തിന്റെ ട്രെൻഡുകൾക്കനുസരിച്ച് വേവലാതിയില്ലാത്ത ശുഭയാത്രയൊരുക്കുന്ന അൽ സൗദ് ഇനി കാളികാവിന്റെ അംഗീകൃത ട്രാവൽ ഹബ്ബായി പ്രവർത്തിക്കും. വിമാന ടിക്കറ്റുകൾ, സൗദി, ഖത്തർ, ദുബായ് എന്നിവിടങ്ങളിലേക്കുള്ള ഫ്രീലാൻസ് വിസകൾ, ഉംറ പാക്കേജുകൾ, വിസ സ്റ്റാമ്പിംഗ്, പേഴ്സണൽ ഗ്രൂപ്പ് ഉംറ വിസകൾ, സൗദി പേഴ്സണൽ വിസിറ്റ് എന്നിവ അതിവേഗം സാധ്യമാക്കുന്നു. ദുബായ്, ഖത്തർ, ഒമാൻ വിസിറ്റ് വിസകൾ ഏറ്റവും കുറഞ്ഞ ചിലവിൽ തരപ്പെടുത്തുന്നതിനുള്ള വിപുലമായ സൗകര്യം അൽ സൗദിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകൾ, വിസ അറ്റസ്റ്റേഷൻ, പാസ്പോർട്ട് സേവ, ട്രെയിൻ ടിക്കറ്റുകൾ എന്നിവയും വേഗത്തിൽ ലഭ്യമാക്കുന്നു. മലയോര നാടിന്റെ വളർച്ചയോടൊപ്പം പേര് പോലെ തന്നെ പുതിയ അവസരങ്ങൾ ലഭ്യമാക്കാൻ ഇനി അൽ സൗദ് ഓപ്പർച്യൂണിറ്റീസ് ടൂർസ് ആൻഡ് ട്രാവൽസ് കാളികാവിന്റെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പ്രശസ്ത ഗായിക കുട്ടിപ്പട്ടുറുമാൽ ഫെയിം അൻവിക സതീഷ് മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ കവിത സാജു ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബന്ധുമിത്രാദികൾ ഉദ്ഘാടന ചടങ്ങുകളിൽ സംബന്ധിച്ചു. Founder and marketing manager Farhan Farooq സ്വാഗതവും മാനേജിംഗ് ഡയറക്ടർ ടി അർഷാദ് നന്ദിയും പറഞ്ഞു.
ഫർഹാന്റെ ഈ സംരംഭത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഞാൻ ഫർഹാനോട് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു ബിസിനസ് അല്ലെങ്കിൽ സംരംഭം തുടങ്ങുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടാവുമെന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാവുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഫർഹാനും ഇദ്ദേഹത്തിന്റെ കൂടെ എല്ലാ ആളും ഒത്തിരി കഷ്ടപ്പെട്ട് രാവും പകലും അധ്വാനിച്ചിട്ടുണ്ട് ഇപ്പം ഈ ഒരു നിലയിൽ ഈ ഒരു ഇനാഗ്രേഷൻ ഇവിടെ നടക്കുന്നത് വരെ. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ സംരംഭം തുടങ്ങുമ്പോൾ നമ്മളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും പൂർണ്ണ പിന്തുണ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ വളർന്നു വരും. വളർന്നു വരുമ്പോൾ ഈ സംരംഭം നാട്ടിൽ വളർന്നു വരുമ്പോൾ നമ്മുടെ നാട്ടുകാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും. ഒരുപാട് ആൾക്കാർക്ക് ജോലി ലഭിക്കാനും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബാബ കൂരാടിന്റെ കരോക്കെ ഗാനമേളയും ഉണ്ടായിരുന്നു.
Business news, Kalikavu.